നമ്മുടെ ഇടയിൽ ലാംഗ്വേജ് ബാരിയർ ഉണ്ട്, പക്ഷേ
അപ്രോക്സിമേറ്റ്ലി ഒരു സെവൻ തൗസൻഡ് റുപ്പീസ് ഒക്കെ എല്ലാവർക്കും വരുന്നത്.
നമ്മ ആദ്യമേ സീനിയേഴ്സൊക്കെ ആയിട്ട് ചോദിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
സോ ഞങ്ങളിതാ ഉസ്ബെക്കിസ്ഥാനിലെ ടാഷ്കെൻഡിലെ ടി എം എയുടെ ക്യാമ്പസിലാണ്, ടാഷ്കെൻഡ് മെഡിക്കൽ അക്കാഡമിയുടെ ക്യാമ്പസിലാണ്. കുറച്ച് അടിപൊളി സ്റ്റുഡൻസിനെ മീറ്റ് ചെയ്തേക്കാണ്. സോ എങ്ങനെയുണ്ട് ലൈഫ് ഇൻ ടാഷ്കെൻഡ്?
ഞങ്ങൾ ഹാപ്പിയായി ഇവിടെ. ലൈഫൊക്കെ നന്നായി പോകുന്നു.
സോ ഇവിടുത്തെ എക്സ്പെൻസസ് ഒക്കെ എങ്ങനെയുണ്ട്?
അപ്രോക്സിമേറ്റ്ലി ഒരു സെവൻ തൗസൻഡ് റുപ്പീസ് ഒക്കെ എല്ലാവർക്കും വരുന്നത്. പിന്നെ നാട്ടിലത്തെ അതേ പൈസ തന്നെയാണ് ഓരോ കാര്യങ്ങൾക്ക്, സാധനങ്ങൾക്കൊക്കെ.
ആ, ഡിപ്പെൻഡ്സ് ഓൺ പേഴ്സൺ. ഒരാൾ എത്ര ചിലവാക്കുന്നു അതനുസരിച്ചിരിക്കും എക്സ്പെൻസ്. ഇപ്പം ഞങ്ങൾക്കൊക്കെ സെവൻ തൗസൻഡ് ആണ് ഇപ്പോൾ പോകുന്നത്.
ഓക്കെ, എങ്ങനെയുണ്ട്? എന്തുകൊണ്ട് നിങ്ങൾ Uzbekistan സെലക്ട് ചെയ്തു?
ഭയങ്കര ചീപ്പസ്റ്റ് കൺട്രിയാണ്. പിന്നെ ഭയങ്കര സേഫാണ് ഗേൾസിനൊക്കെ. പിന്നെ ഭയങ്കര വെൽക്കമിങ് ആണ് ഇവർ. പിന്നെ യൂണിവേഴ്സിറ്റീനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഫീസൊക്കെ ഭയങ്കര കമ്പാരിറ്റീവ്ലി നല്ല കുറ- കുറവാണ്. ഹോസ്റ്റൽ ഫീയും ഒക്കെ കുറവാണ്.
ഇവിടുത്തെ ട്യൂട്ടേഴ്സിനൊക്കെ കുറിച്ച് എന്താണ് പറയുള്ളത്?
ഫസ്റ്റ് ഇയർ തൊട്ട് തന്നെ നമുക്ക് ക്ലിനിക്കൽ എക്സ്പോഷേഴ്സ് ഉണ്ട്. പിന്നെ ഇവിടുത്തെ ട്യൂട്ടേഴ്സിൻ്റെ കാര്യമാണെങ്കിൽ നമുക്ക് ഓരോ ഗ്രൂപ്പിന് ഇൻ്റർനാഷണൽ ആവട്ടെ ഓരോ ട്യൂട്ടേഴ്സിന് അസൈൻ ചെയ്ത് തന്നിട്ടുണ്ട്. ഏഹ് നമ്മുടെ ഇടയിൽ ലാംഗ്വേജ് ബാരിയർ ഉണ്ട്, പക്ഷേ ആ, അവർക്ക് ഇംഗ്ലീഷ് നല്ല രീതിയിൽ അറിയാവുന്നതുകൊണ്ട് നമുക്ക് കമ്മ്യൂണിക്കേഷൻ ഈസിയാണ്. ഫാക്കൽറ്റീസ് ആണെങ്കിലും എല്ലാവർക്കും നല്ല രീതിയിൽ ഇംഗ്ലീഷ് അറിയാം. അവർ ഇംഗ്ലീഷിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അപ്പം അവിടെ ഒരു സീനില്ല. ലോക്കൽസുമായിട്ട് സംസാരിക്കാൻ വേണ്ടി നമുക്ക് ഫസ്റ്റ് ഇയർ തന്നെ ഇവിടെ ലാംഗ്വേജ് നമ്മൾ ടീച്ച് ചെയ്യുന്നുണ്ട്. റഷ്യൻ, ലാറ്റിൻ, ഉസ്ബെക്ക് ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്.
ഇവിടുത്തെ ഒരു ക്ലിനിക്കൽ എക്സ്പോഷർ എങ്ങനെയാണ്?
ക്ലിനിക്കൽ എക്സ്പോഷർ എന്ന് പറയുമ്പം ഫസ്റ്റ് ഇയർ തന്നെ നമുക്ക് ഇൻറ്റേർണൽ മെഡിസിൻ, പീഡിയാട്രിക്സ്, സർജറി, അങ്ങനെ നമ്മൾ ഡോക്ടേഴ്സുമായിട്ട് റൗണ്ട്സിനും കാര്യങ്ങളൊക്കെ പോകാറുണ്ട്. അവർ നമുക്കെല്ലാം കാണിച്ചു തരികയും ഒക്കെ ചെയ്യുന്നുണ്ട്.
ഈവൻ ഫസ്റ്റ് ഇയർ മുതൽ തന്നെ ഉണ്ടല്ലേ?
ആ ആ ഫസ്റ്റ് ഇയർ മുതൽ തന്നെ ഉണ്ട്.
സേഫാണ്. നമ്മ ആദ്യമേ സീനിയേഴ്സൊക്കെ ആയിട്ട് ചോദിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നത്, എങ്ങനെയാണ്, സേഫാണോ ഗേൾസിന്? അപ്പോൾ അവരും നല്ല അഭിപ്രായം പറഞ്ഞത്.